കഴിഞ്ഞ ഒരു മാസക്കാലമായി അബുദാബിയിലെ കലാപ്രേമികൾക്ക് ആഘോഷരാവുകൾ സമ്മാനിച്ച ഭരത് മുരളി നാടകോത്സവത്തിന് സമാപ്തിയായി. അബുദാബി കേരള സോഷ്യൽ സെന്റർ അങ്കണത്തിൽ നടന്ന നാടകോത്സവത്തിൽ മാസ് ഷാർജ അവതരിപ്പിച്ച ആരാച്ചാർ മികച്ച നാടകമായി.
കഴിഞ്ഞ ദിവസം കേരള സോഷ്യൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ വിധികർത്താക്കളായ TM എബ്രഹാമും ശ്രീജിത്ത് രമണനുമാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. നൂറുകണക്കിന് നാടകപ്രേമികളാണ് വിധി പ്രഖ്യാപനത്തിന് സാക്ഷികളായത്. മാസ് ഷാർജ അവതരിപ്പിച്ച ആരാച്ചാർ മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. അബുദാബി ശക്തി തിയേറ്റേഴ്സിനു വേണ്ടി കാഴ്ചയെ കീറി ഭ്രാന്തം കടന്ന് എന്ന നാടകം സംവിധാനം ചെയ്ത സാംകുട്ടി പട്ടങ്കരി മികച്ച സംവിധായകനായി. അതേ നാടകത്തിൽ പ്രധാന കഥാപാത്രത്തിന് ജീവൻ പകർന്ന പ്രകാശ് തച്ചങ്കാട്ടാണ് മികച്ച നടൻ. തിയേറ്റർ ക്രിയേറ്റീവ് ഷാർജ അവതരിപ്പിച്ച മദർ കറേജ മികച്ച രണ്ടാമത്തെ നാടകമായി. അബുദാബി നാടക സൗഹൃദം അവതരിപ്പിച്ച സഖാറാം മൈന്ദർ എന്ന നാടകത്തിലെ അഭിനയത്തിലൂടെ ജീന രാജീവ് മികച്ച നടിയായി. പാവങ്ങൾ എന്ന നാടകത്തിലൂടെ UAE നിന്നുള്ള മികച്ച സംവിധായകനായി സാജിദ് കൊടിഞ്ഞി തെരഞ്ഞെടുക്കപ്പെട്ടു. നാടകരംഗത്ത് കയ്യൊപ്പ് പതിപ്പിച്ച പ്രതിഭകളുടെ നാടകങ്ങൾ നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നാടകപ്രേമികൾ.
നമ്മൾ പ്രവാസികളാണ് നാടകം ഒരു ഉത്സവമായിട്ട് കൊണ്ടാടുന്നത്. ഇതിപ്പോ ഏഴാമത്തെ തവണയാണ്. ഇതൊരു ഗംഭീർ നമ്മൾ എല്ലാ വർഷത്തിൽ ഈ ഡിസംബർ ജാനുവരി മാസമാകാൻ നമ്മൾ പ്രവാസികൾ എല്ലാവരും ഒന്നടങ്കം കാത്തിരിക്കുകയാണ്.
ലേഡീസ് എല്ലാവരും തന്നെ എല്ലാ നാടകങ്ങളും കാണാൻ ഇവിടെ വരാറുണ്ട്. വളരെ സേഫായി ഞങ്ങൾക്ക് നാടകം കണ്ടുപോകാനുള്ള അവസരം ഇവിടെ kerala social center ഒരുക്കി തരാറുണ്ട്.
ആയിരക്കണക്കിന് നാടകപ്രേമികളാണ് കഴിഞ്ഞ ഒരു മാസക്കാലം നാടകോത്സവം ആസ്വദിക്കാൻ കേരള സോഷ്യൽ സെന്ററിൽ എത്തിയത്. Sameer Kallara, Mathrubhumi news, Abu Dhabi.